ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലിക്കുകയാണ് നമ്മളെ പരിപാടി കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, കുറച്ച് ചിക്കനുണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉള്ളിയൊക്കെ തൊലിച്ചട്ടെ മക്കളെ, ടാസ്ക്കാണ് മോളെ. നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ തയ്യാറായ മക്കളെ. നമ്മൾക്ക് ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ച് റിമോ ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ഉള്ളിയാണ്, അത് തൊലിച്ചെടുക്കണമെങ്കിൽ സമയം കുറേ എടുക്കും. അല്ലേ പോണാണെങ്കിൽ തിരക്കടില്ലേ. സൂറാബി കുട്ടീനോട് കൊഞ്ചാണ്, കേൾക്കണ്ട നിങ്ങൾ. ഒരു കുട്ടിയുണ്ട്, ഒരു ഫോണും ഉണ്ട് അതിന്. അതാണെങ്കിലോ ആ ഫോണുമ്മ കളിച്ചാൽ പിന്നെ കുട്ടി ഓള് പറഞ്ഞതൊന്നും കേൾക്കില്ല കേട്ടാ. കുട്ടി അങ്ങനെ എന്ത് വിളിച്ചാലും മുണ്ടാത്തൊരു കുട്ടിയാണ്. എത്തിങ്ങാനിന്ന് അതിനെ കൊടുന്നതാണ് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാനാവുമ്പോൾ പോവും. അപ്പോൾ ഷാനുവിൻ്റെ പുതിയ വീഡിയോ ഉണ്ട്. ഇന്നലത്തെ വീഡിയോൻ്റെ വേറൊരു വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കൊക്കെ കൊടുക്കണേ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കണ്ടതിനേക്കായും വേറൊരു വീഡിയോ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സംശയം എന്താണ്? അത് യഥാർത്ഥത്തിലാണോ അതോ ഇങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ആണോ എന്നൊന്നും പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിലാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അറിയോ, അങ്ങനെ ഒരു ഇതിലൊന്നും ആവരുത്, നല്ല രീതിക്ക് മുന്നോട്ട് പോയിട്ട്. അപ്പം മക്കളെ ഉള്ളിയൊക്കെ തൊലിച്ചാണ്. ഇന്നലെ ആ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അതിലേ എനിക്ക് ഭയങ്കര സങ്കടമായി. എല്ലാവരും എന്നെ കളിയാക്കിയപ്പോൾ സങ്കടമായി, വിഷമിപ്പിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമമായി എനിക്ക്. സത്യം പറഞ്ഞാൽ ഉറക്കം വരികയല്ലായിരുന്നു അത് കേട്ടിട്ടേ.
വല്യപ്പോൾ പ്ലാന്തുളക്ക് വയ്ക്കണം. അപ്പോൾ തേങ്ങ ചിരകി ഉള്ളിയൊക്കെ ആയിട്ട് മക്കളെ, ഇനി ഇതിലേക്ക് ഒന്നര ഗ്ലാസ് അരിയാണ്. ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് തേങ്ങാച്ചോറ് വെക്കാൻ കേട്ടോ ഞാനീ പറയണത്. ഇനി നമ്മൾ ഉലുവ, പിന്നെ ഉലുവ നല്ല വേണം. ഇതിനൊരടപ്പ് ഉലുവ എടുത്തുക്കണം. ഈ പിന്നെ കുപ്പിയുടെ ബോട്ടിലിന് നല്ല ഉലുവ വേണം. തേങ്ങാച്ചോറ് നിങ്ങളെ നാട്ടിൽ വെക്കാറുണ്ടോ? ചില നാട്ടിലൊന്നും തേങ്ങാച്ചോറ് എന്താണെന്ന് അറിയില്ല. ഞങ്ങളെ മലപ്പുറക്കാർക്ക് തേങ്ങാച്ചോറ് ഞങ്ങളെ വികാരമാണ്. അപ്പോൾ നിങ്ങൾ ഇതാ മിക്സ് ചെയ്യുക, എന്നിട്ട് നല്ലോണം കഴുകുക. കഴുകിയിട്ട് ഞാനിന്ന് കുക്കറിൽ വെക്കാൻ പോണം കേട്ടോ. ഇത് കഴുകി കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്നര ഗ്ലാസ് അരി അതിനനുസരിച്ചുള്ള ഉലുവ ഇട്ട് കൊടുക്കുക. ഇതിന് രണ്ട് ഇതിൽ ഇത് ഏത് ഏത് പാത്രത്തിലാണ് നിങ്ങൾ അരി എടുത്ത് ആ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെക്കുക അതിൻ്റെ പാകത്തിന്. ഇതിനൊരു പാത്രം വെള്ളം ഉണ്ടായാൽ ഉണ്ടാവും കാര്യം. ഞാൻ വേണമെങ്കിൽ കുറച്ച് പാർന്ന് കൊടുക്കുക. ഇത് വേവില്ലാത്ത അരി ആയതുകൊണ്ട് അത്ര വെള്ളം വേണ്ടി വരില്ല എന്നാണ് എൻ്റെ ഇത്. ഇതൊരു മുറി തേങ്ങ, ചെറിയ തേങ്ങയാണ് കേട്ടോ. ഇനി അരി കഴുകണം, കഴുകി വാരണം. അതിന് ഈ ഉള്ളി ഇതാ കൊച്ചുള്ളി ഉണ്ട്. നമ്മൾ കൊച്ചുള്ളി ഒന്നങ്ങോട്ട് നടു പൊളിച്ചു കൊടുക്കണം. കൊച്ചുള്ളി വേണം, കുറച്ച് കൊച്ചു കൊച്ചുള്ളി തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതലായൊക്കെ ഏറെയാണ്. ഒരു പിടി കൊച്ചുള്ളി, കൂടുതലിട്ടാൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. ഇതിനുള്ള കൂടുതൽ ഉള്ളി വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒക്കെ അത്യാവശ്യത്തിനേ പറ്റുള്ളൂ. തേങ്ങയാണ് കൂടുതൽ എടുക്കുക, ഉള്ളിയും തേങ്ങയും കൂടുതൽ അവനൊക്കെ ഇഷ്ടമുള്ള പോലെ എടുക്കട്ടോ. എത്ര ഉള്ളി വേണമെങ്കിലും ഇടാം. ഞാൻ അതിൽ കുറച്ച് ഉള്ളി ഇട്ടിട്ടുള്ളൂ, രണ്ട് പിടി ഉള്ളി, ആ ഒരു കണക്ക്.
ചിക്കനോ വെള്ളിയാഴ്ച ഇതായതുകൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇപ്പോൾ രണ്ട് ദിവസമായില്ലേ പച്ചക്കറി തിന്നണു, ഇപ്പം ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് കുറേ ദിവസമായിക്കണു ഉണ്ടാക്കാൻ പൂതി തുടത്തിയിട്ട് ഇപ്പോഴാണ് അതിന് സമയം ഒത്തു വന്നത്. ഇനി അരി കഴുകി വരാം. അപ്പം നമ്മൾ കുക്കർക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തു, കഴുകി വാരി വെച്ച അരി കുക്കർക്ക് ഇട്ട് കൊടുക്കുക. അരി ഇട്ടിട്ട് പിന്നെ അരി ഇട്ട് കൊടുത്തിട്ടോ. ഈ പാത്രത്തിലെ അളവിൽ വേണം നമ്മൾ ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കറക്റ്റ് ആവും കേട്ടോ. അപ്പം അങ്ങനെ മക്കളെ തേങ്ങാച്ചോറ് വെക്കൽ കേട്ടോ. അപ്പം എല്ലാവരും പഠിച്ചോളി, അറിയാത്തവരൊക്കെ പഠിച്ചോളി. എല്ലാവർക്കും ഒന്നും അറിയില്ല, എല്ലാവർക്കും ചില നാട്ടിൽ വെക്കും, ചില നാട്ടിൽ വെക്കൂല. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ചില നാട്ടിൽ വെക്കൽ. തേങ്ങ തേങ്ങാപ്പാലല്ല, പാലൊഴിച്ച് വെക്കണത് നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഏ അപ്പം ഇതിനൊരു പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്, കൊട്ടൻ പാത്രത്തിൽ നമ്മളെ ഇപ്പം എടുത്ത അരി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ തേങ്ങ
ഇറച്ചി എടുത്തുക്കണോ?
അത് വെക്കണില്ല, ആ കോഴി കഴുകി വെച്ചിട്ടുണ്ട്.
അങ്ങനെ എന്നാ അതങ്ങോട്ട് വെക്കട്ടെ.
അപ്പോൾ ഉള്ളി തേങ്ങ അരി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം തിരുമ്പണം കേട്ടോ. അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടുക, ഒരു കളറിന് വേണ്ടിയിട്ട് ഇടാം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പും അരി ഉള്ളിയും കൂടെ നല്ലോണം തേങ്ങയും കൂടെ തിരുമ്പുക. അങ്ങനെയാണ് മക്കളെ തേങ്ങാച്ചോറ് വെക്കുക. കണ്ടോളി. ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലായിടത്തും ആക്കുക. ഇനി ഉപ്പ് ചെക്ക് ചെയ്യുക കേട്ടോ.
പപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ചോറ്റക്ക് പിടിക്കും വേണ്ടേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക, കൂടുതൽ ഏറിപ്പോവല്ലേ. അപ്പം അത്ര വെള്ളം മതിയാവും എന്ന് വിചാരിക്കുന്നു, തളച്ചൊത്ത് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഒന്നര നായി അരിയും എല്ലാതും അതിനനുസരിച്ചുള്ള. ഇനി നമ്മൾ ഏകദേശം കുറച്ചും കൂടെ വെള്ളം പാരണമെന്നൊരു സംശയം. അപ്പോൾ തേങ്ങ ഇതാക്കിയ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ പാരാ ചോറ്റിട്ട്. അപ്പോൾ തേങ്ങയുടെ ഇതൊക്കെ ഉണ്ട്. ഇതാ കുക്കറൊന്ന് വിസിൽ ഊതി ഇവിടെ ചെക്ക് ചെയ്തിട്ടൊന്ന് കുക്കർ ക്ലോസ് ചെയ്ത് അടുപ്പിലേക്ക് വെക്കട്ടാ. ഇട്ട് കത്തിക്കാം. അപ്പം അത്രേ ഉള്ളൂ പണി. ഇനി മൂന്നാല് ഫിസിലടിച്ച് വേവിച്ചാൽ നമ്മളെ തേങ്ങാച്ചോറ് അടുപ്പത്തായില്ലേ. ഇത്രേ ഉള്ളൂ മക്കളെ പണി. കൊച്ചുള്ളി കുറച്ച് വേണം, ഉലുവ വേണം, പിന്നെ തേങ്ങ വേണം. തേങ്ങാപ്പാലാകുമ്പോൾ അത്രയും നല്ല രസമുണ്ടാവും. തേങ്ങ വേണ്ട, പാല് ഇതാക്കിയാൽ അതിൻ്റെ പൗഡർ ഇപ്പോൾ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ ഒരു മൂന്നാല് ഫിസിലെല്ലാം അടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പാത്രം ഉണ്ടാക്കുക മോറാണ്. പിന്നെയാണ് ഈ പാത്രം മോറുന്ന പണിയാണ് പിന്നെ ഉള്ളത് മക്കളെ. അപ്പം എല്ലായിടത്തും ഒരുങ്ങി എൻ്റെ പൊന്നു മക്കളത്. ഞാൻ കുറച്ച് വൈകിട്ടേ തീമടാ നിന്നതേ, അതാണ് ഇത്ര നേരം വൈകിയതേ. ഒരു മൂന്നാല് വിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇനി ചിക്കൻ കറി വെക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഒന്ന് വലിഞ്ഞ് വരുമ്പോൾ നമുക്കെല്ലാ പൊടികളും ചേർക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടാ, എല്ലാ പൊടികളും എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം. സിമ്മ് സിമ്മിലായിരിക്കണം കേട്ടോ, കരിഞ്ഞു പോകാൻ പാടില്ല. ഒന്നര സ്പൂണ് മുളക് പൊടി. ആ പടച്ചോനെ. പിന്നെ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ആവശ്യത്തിന് മല്ലിപ്പൊടി ഒന്നര സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് രണ്ട് ഒന്നര സ്പൂൺ രണ്ട് സ്പൂണൊക്കെ ആയി നല്ലോണം മൂപ്പിച്ചെടുക്കണം. സ്റ്റൈലുള്ളൂ. എല്ലാവരും നല്ലോണം മൂപ്പിച്ചെടുത്തിട്ട് എണ്ണയിൽ വന്നിട്ട് കടന്നല്ലോ വറവായിക്കോട്ടെ. അപ്പം നമ്മളെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. എണ്ണായി എണ്ണായി ചെറുതായിട്ട്. ഇനി നമുക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കണം. ഒരു സവാള ഈ മസാലയ്ക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ കറി വെക്കാനാട്ടോ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഓയിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ അങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കൽ, ഏത് രീതിയിലുണ്ടാക്കട്ടെ. നമുക്ക് എല്ലാം കൂടെ ഒന്ന് പൊടികളൊന്ന് ചൂടാക്കി പച്ചമണമൊക്കെ മാറിയിട്ട് ഏത് രീതിയിലുണ്ടാക്കാം, ഇഷ്ടം പോലെ രീതിയിൽ. ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറയാൻ നിൽക്കണ്ട മക്കളെ. ഞാൻ ചിക്കൻ കറി എല്ലാം കൂടെ ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ട് വഴറ്റിയെടുക്കലാണ് പതിവ്. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഉണ്ട്, ആ ഇട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു മണം വരും ഇഞ്ചി ഇതിൻ്റെയൊക്കെ നല്ലൊരു കളറും കിട്ടും. അങ്ങനെ ആക്കിയാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം വെളുത്തുള്ളി വലിയ ജീരകം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം ഉള്ളി. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിന് ആ പിന്നെ അടുപ്പത്ത് കുക്കറിൽ തേങ്ങാച്ചോറ് കിടന്ന് പോവുകയും ചെയ്യട്ടെ കേട്ടോ. കുറച്ച് ഓയിലും കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒന്നുകൂടെ മൂത്ത് വരണ്ടേ, വഴന്ന് വരണ്ടേ.
നമ്മൾ കുറച്ച് പെപ്പർ പൊടി ഇട്ട് കൊടുക്കണം, ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം. അത് ഞാൻ അവിടെ സ്കിപ്പായി പോയി മക്കളെ. പെപ്പർ പറഞ്ഞാൽ കുരുമുളക് ഇട്ടക്കളെ. നിങ്ങളെന്താ വിചാരിച്ച്? പെപ്പറൊക്കെ പറയാത്തവരിപ്പം അധികം ഇംഗ്ലീഷ് പഠിച്ചുക്കണേ. കുരുമുളക് പൊടി ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ടാ. അടിപൊളി. ഇനിയാണല്ലേ മക്കളെ കലാപരിപാടി. പച്ചമുളക് കഴിഞ്ഞിക്കണം കേട്ടോ. അധികം ഞാൻ പച്ച എരിവ് കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകൊന്നും സ്കിപ്പ് ചെയ്യലുണ്ട്. പച്ചമുളക് ഇല്ല, അപ്പോൾ ചള്ള് പച്ചമുളക് ഈ കാര്യം. അപ്പോൾ നല്ലോണം വഴറ്റിയെടുക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ നല്ലത്. ആ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ടൊമാറ്റോ, തക്കാളി ടൊമാറ്റോ രണ്ട് വിസിലായിട്ടുണ്ട്. അപ്പം ഒന്ന് മൂടി വെച്ച് വേവിച്ചോക്കട്ടെ. മൂടി വെച്ച് വേവിച്ച തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. മൂടി തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം അരിഞ്ഞ് വരണം. ഒന്നും കൂടെ അല്പം കൂടെ മൂടി വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. കൊടുക്കട്ടാലും കുഴപ്പമൊന്നുമില്ല. വഴറ്റുമ്പോഴാണ് മറന്നു. വഴറ്റിയപ്പോഴേ ഇനി നല്ലോണം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. മൂന്നാല് വിസിലായിട്ടുണ്ട്. രണ്ട് വിസിലായ നല്ലോണം കൂടെ ആവണമെങ്കിൽ ഒന്നും വേവാതിരുന്നാലേ ശരിയാവുള്ളൂ. അപ്പം ചിക്കൻ കറി കടന്ന് തിളക്കണം. അപ്പം നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുത്തുട്ടാ. മറ്റേ അടിപൊളി ചിക്കൻ കറിയൊക്കെ സെലൂടെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോന്നോളി. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. കടന്ന് നല്ലോണം സൂപ്പർ ചിക്കൻ കറി. എൻ്റെ പൊന്നു മക്കളെ, കടന്ന് തിളക്കണല്ലേ ചിക്കൻ കറി. ഇതാ കണ്ടോളി, തേങ്ങാച്ചോറ് കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം കണ്ടില്ലേ? നല്ലോണം തിളക്കട്ടെ മക്കളെ. തേങ്ങാച്ചോറായി റെഡി ആയിരിക്കണുണ്ടോ? ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അന്നേരം നായി പാകത്തിനുള്ള വെള്ളമൊക്കെ കറക്റ്റ് വെള്ളം ഞാൻ വെച്ചത് കേട്ടോ. വേവില്ലാത്ത അരിയേ കാണുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പുറത്ത് ചിക്കൻ കറി ഇവിടെ ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും.